മിനിസ്റ്റർ കേൾക്കാമല്ലോ അല്ലേ? നോക്കൂ, ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ മിനിസ്റ്റർ ഒ ആർ കേളു ചേർന്നിരുന്നു.
നമസ്കാരം.
അദ്ദേഹം ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പുനരധിവാസവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് പ്രാഥമികമായി ഞാൻ അങ്ങയിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലടക്കം അങ്ങ് ആവർത്തിച്ചു പറഞ്ഞൊരു വാക്ക് ഡിസാസ്റ്റർ ടൂറിസം എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമ്മൾ ഈ ഡാർക്ക് ടൂറിസം ടൂറിസത്തിന് തന്നെ വിശാലമായ ഒരു മേഖലയായി പരിഗണിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ വയനാടിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അവസ്ഥയിലല്ല നമ്മളുള്ളത്. ഈ ഡിസാസ്റ്റർ ടൂറിസം എന്ന് പറയുന്ന ഒരു ആ നിലയിലേക്ക് ആളുകൾ മാറുന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടോ മിനിസ്റ്റർ അവിടെ?
അല്ല, ഒറ്റ കാര്യമേ ഉള്ളൂ. ആളുകൾ അങ്ങോട്ട് സന്നദ്ധ പ്രവർത്തകരായിട്ട് വരുന്നതിൽ ഒരു പ്രയാസവുമില്ല. പക്ഷെ ആളുകൾ കാഴ്ചക്കാരായി വരുന്നത് പരമാവധി ഒഴിവാക്കണം എന്നൊരു അഭ്യർത്ഥനയാണ്. ഞാൻ ഇന്ന് പറയാൻ കാരണം, അതിന്റെ പഞ്ചാരമറ്റത്ത് പുഞ്ചിരിമറ്റത്ത് നിന്ന് ഞാനും ബഹുമാനപ്പെട്ട കേളു മിനിസ്റ്ററും ബഹുമാനപ്പെട്ട എ കെ ശശീന്ദ്രൻ മിനിസ്റ്ററും കൂടി പോയ ഘട്ടത്തിൽ അവിടെ ഏറ്റവും ഉയരം കയറിയ പാറയ്ക്കകത്തുൾപ്പെടെ ആളുകൾ കയറി നിൽക്കുകയും കാഴ്ചകൾ കാണുകയും ചെയ്യുന്ന ഒരു സംഭവം കാണുകയുണ്ടായി. അപ്പൊ ഞങ്ങൾ ആളുകളോട് അഭ്യർത്ഥിച്ചത് ഇത്രമാത്രം, ഈ ഘട്ടത്തിൽ കാഴ്ചക്കാരായി അങ്ങോട്ട് വരരുത്. ഈ ഘട്ടത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള സന്നദ്ധ പ്രവർത്തനത്തിനോ വളണ്ടിയർമാരായിട്ടോ സർക്കാർ പ്രതിനിധികളായിട്ടോ അങ്ങോട്ട് വരുന്നത് ആവശ്യമെങ്കിൽ ഗുണകരമായിരിക്കും. പക്ഷെ കാഴ്ചക്കാരാകാൻ ദയവായി ഇപ്പൊ അങ്ങോട്ട് വരരുത്. അത് ഏതെങ്കിലും വിധത്തിൽ ഇപ്പോ മഴയൊക്കെ ഉൾപ്പെടെയുള്ള ദിവസങ്ങളാണ്. മഴയുടെ ഒരു അളവ് മുപ്പതാം തീയതി വരെ ഉണ്ടായിരിക്കും എന്ന് ലഭ്യമായ വിവരം കിട്ടുകയാണ്. ഇന്നലെ വൈകുന്നേരം ബെയിലി ബ്രിഡ്ജിനോട് ചേർന്ന് നേരത്തെ നമ്മുടെ ഫോഴ്സ് ഉണ്ടാക്കിയിട്ടുള്ള പാലം പൂർണ്ണമായും തകരുന്ന സ്ഥിതി ഉണ്ടായി. നിങ്ങളെല്ലാവരും കൈരളി ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതുപോലെ ഒരു പശു തന്നെ ആ മലവെള്ളപ്പാച്ചിൽ ഒലിച്ചു പോകുന്ന ഘട്ടത്തിൽ നമ്മുടെ ഫോറസ്റ്റ് വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് രക്ഷിക്കാനുള്ള ശ്രമം നടത്തി. ഈ വിധത്തിൽ ആ പ്രദേശം ഒന്ന് കാണണം എന്ന് കരുതി വന്ന് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അപകടത്തിന്റെ ഭാഗമാകരുത്, അത് കൂടുതൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കും. ഇപ്പൊ തന്നെ ഒരു ദുരന്ത ഭൂമിയിൽ നഷ്ടപ്പെട്ടവരെ തിരിച്ചു കിട്ടാനുള്ള നിലവിളികളോടെ ഒരു ജനത നിൽക്കുകയാണ്. കാണാതായ ചിലരെങ്കിലും ഇനി കണ്ടു കിട്ടാനുണ്ട് എന്ന ഭീതി ഉയർന്നു വരികയാണ്. ആ കൂട്ടത്തിൽ കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാകരുത് എന്ന് ഞാൻ അഭ്യർത്ഥിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് മന്ത്രിതല സമിതിക്ക് വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന തന്നെയായിരുന്നു.
യെസ്, അതൊരു പ്രധാനപ്പെട്ട കാര്യവുമാണ് മിനിസ്റ്റർ. മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ഈ ചർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ ആശയങ്ങൾ ഉയർന്നു വരുമ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നു നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുള്ളതാണല്ലോ. മഴ സാധ്യതയുണ്ട്, അത്തരം മേഖലകളിൽ നിന്ന് ആളുകൾ മാറി താമസിക്കണമെന്ന അറിയിപ്പൊക്കെ കൊടുക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണല്ലോ മറ്റു പല ചർച്ചകളിലേക്ക് നമ്മൾ പോകുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട വന്നൊരാശയം, ഇത്തരത്തിൽ മഴയൊക്കെ ബാധിക്കാൻ സാധ്യതയുള്ള മലയോര മേഖലകളിൽ നിന്നൊക്കെ ആളുകളെ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അല്ലെങ്കിൽ അത്തരം നമ്മളിപ്പോൾ സ്കൂളുകളിലേക്കൊക്കെയാണ് മാറ്റുന്നത്. ഒരു ദുരന്തം ഉണ്ടാകുന്ന സാഹചര്യത്തിലല്ല പറയുന്നത്, അതിന് മുൻപ് പോലും. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതാ മേഖലകളിൽ അവരെ സ്ഥിരമായി മാറ്റാനുള്ള ഒരു സ്ഥിരം സംവിധാനം ഇപ്പോൾ ചില വികസിത രാജ്യങ്ങളൊക്കെ അത് അങ്ങനെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് അവിടേക്ക് മാറാം, പിന്നീട് ഇതിന് ശേഷം മടങ്ങിപ്പോകാം. അങ്ങനെ ഒരു സംവിധാനത്തെക്കുറിച്ചൊക്കെ ഒരു ആലോചനയുടെ സമയത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിലെങ്കിലും നമ്മളിപ്പോൾ റൂം ഫോർ റിവർ ഒക്കെ പ്രാവർത്തികമാക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണല്ലോ. അതുകൊണ്ട് വളരെ വേഗം നടക്കുന്ന കേരളത്തിന്റെ മുന്നിൽ ഇപ്പോൾ അങ്ങനെയുള്ള ആശയങ്ങൾ പരിഗണനയിലുണ്ടോ മിനിസ്റ്റർ?
അസിത, നമ്മൾ പ്രളയത്തിന് ശേഷം അസിതയ്ക്ക് ഉൾപ്പെടെ കൈരളി ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതുപോലെ കേരളത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെ തീരദേശ മേഖലയിൽ സൈക്ലോൺ ഷെൽട്ടറുകൾ വ്യാപകമായി ആരംഭിച്ചു. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ദുരിതാശ്വാസ പദ്ധതിയുടെ കൂടി സഹായം കൂടി കൊണ്ടുകൊണ്ടാണ് അത്തരത്തിലുള്ള ഷെൽട്ടറുകൾ സ്ഥാപിക്കാൻ വേണ്ടി നമുക്ക് സാധ്യമായിട്ടുള്ളത്. ആ ഷെൽട്ടറുകൾ ഇന്ന് തീരപ്രദേശത്ത് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അപകടമുണ്ടായാൽ ആളുകൾക്ക് വന്ന് താമസിക്കാൻ കഴിയുന്ന നല്ല ഷെൽട്ടറുകളായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. മലയോര മേഖലയിലും ആ വിധത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം എന്നാണ് സർക്കാരിന്റെ അഭിപ്രായം. ഞങ്ങള് ഇത്തവണ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നേരിട്ട് കാണാൻ ഇടയായ ഘട്ടത്തിൽ കേരളത്തിന് വേണ്ടി അവതരിപ്പിക്കപ്പെട്ട പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനമായി മുഖ്യമന്ത്രി പറഞ്ഞ എടുത്തു പറഞ്ഞ ചില പ്രശ്നങ്ങളിലൊന്ന് നമ്മുടെ നാട്ടിൽ ദുരന്ത നിവാരണത്തെക്കുറിച്ച് പഠിക്കാനുള്ള ദേശീയ ഗവൺമെന്റിന്റെ കേന്ദ്രങ്ങളുണ്ട്. അത് നോക്കുകുത്തികളാകരുത്, കുറച്ചുകൂടി ഗൗരവമായിട്ടുള്ള ശാക്തീകരണം അതിനുണ്ടാകണം. അതുപോലെ തന്നെ സംസ്ഥാനത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ നടത്താവുന്ന ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾക്ക് കൂടുതൽ സഹായം ഉണ്ടാകണം. അതോടൊപ്പം ഇത്തരം ദുരന്തങ്ങളിൽ ആളുകളെ മാറ്റി പാർപ്പിക്കാൻ കഴിയും വിധത്തിലുള്ള കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടൽ വേണം. ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ആവശ്യപ്പെടാനുള്ള കാരണം മലയോര മേഖലകളിലും ആ വിധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായാൽ വളരെ പെട്ടെന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം എന്ന് കരുതിക്കൊണ്ടാണ്. ഇപ്പൊ വയനാടിന്റെ പ്രത്യേകമായ പശ്ചാത്തലത്തിൽ ചില ഓഫറുകൾ അതല്ലാതെ വന്നിട്ടുണ്ട്, ചില സന്നദ്ധ സംഘടനകൾ അതിനു വേണ്ടിയിട്ടുള്ള താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അക്കാര്യം തീർച്ചയായിട്ടും സർക്കാർ ഈ ഒരു ദുരന്ത നിവാരണ പ്രക്രിയ പൂർത്തിയായാൽ ആദ്യം ചർച്ച ചെയ്യുന്ന കാര്യങ്ങളിലൊന്നായിരിക്കും.
യെസ് മിനിസ്റ്റർ, ഒപ്പം തന്നെ നമ്മൾ കേന്ദ്രത്തിന്റെ സഹായം കാത്തിരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി വന്നു പോകുകയും കേരളത്തിന് ഉറപ്പുകൾ നൽകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ വിശദമായ മെമ്മോറാണ്ടം ആവശ്യപ്പെട്ടിരുന്നു. മിനിസ്റ്റർ, ആ വിശദമായ മെമ്മോറാണ്ടത്തിൽ നമ്മൾ ആദ്യം നൽകിയിട്ടുള്ളൊരു റഫ് ഉണ്ടല്ലോ, അതിനപ്പുറം എന്തൊക്കെ കാര്യങ്ങളുണ്ട്? കേരളത്തിന്റെ കൺസേൺ ആയി നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്?
ആസിത, ഞാൻ പറഞ്ഞത് ഇപ്പൊ നമ്മളിപ്പോ തുടർച്ചയായിട്ട് ഈ മെമ്മോറാണ്ടത്തെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അതൊരു ഒരു ഒരു ഫോർമാലിറ്റിയുടെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലുണ്ടായ യഥാർത്ഥത്തിലുള്ള നഷ്ടം കണക്കുകളിൽ മാത്രമല്ല, നേരിട്ടും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെയും ഇവിടെ എത്തിച്ചേർന്ന കേന്ദ്ര തല ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെയും മുമ്പിൽ വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇനി നമ്മൾ സമർപ്പിക്കുന്ന മെമ്മോറാണ്ടം ആക്ച്വൽസ് ആണ്. സാധാരണ നിലയിൽ ആ സംഭവം ഉണ്ടായി ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് കൊടുക്കാനാവുക പ്രാഥമികമായിട്ടുള്ള നഷ്ടങ്ങളാണ്. അത് ഏറ്റവും ലീസ്റ്റായിട്ടാണ് വന്നിട്ടുണ്ടാവുക. ഇനിയിപ്പോ ഓരോന്നിന്റെയും ആക്ച്വൽസ് എടുക്കേണ്ടി വരും. എത്ര കൃഷി നഷ്ടപ്പെട്ടു, എത്ര കെട്ടിടങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു, എത്ര പിന്നെ കന്ന് കാലികളെ നമുക്ക് നഷ്ടപ്പെട്ടു, ഇങ്ങനെ തുടങ്ങി എത്ര തൊഴിൽ നഷ്ടപ്പെട്ടു, ഇങ്ങനെ തുടങ്ങി എത്ര കടകൾ നഷ്ടപ്പെട്ടു, ഇങ്ങനെ തുടങ്ങി നമ്മുടെ നഷ്ടങ്ങളുടെ ആക്ച്വൽസ്, ക്യാമ്പുകൾ സംഘാടനത്തിന്റെ ആക്ച്വൽസ്, ഡബ്രി നീക്കം ചെയ്യുന്നതിന്റെ ആക്ച്വൽസ്, നമ്മുടെ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഏതെല്ലാം വിധത്തിലുള്ള പുനർനിർമ്മാണത്തിന്റെ സാധ്യതകൾ, ഇതെല്ലാം കൃത്യതയോടുകൂടി പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിയെ തന്നെ പ്രത്യേകമായി ചുമതലപ്പെടുത്തി ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും കൃത്യമായ അവലോകനം നടത്തി അത് തയ്യാറാക്കി വരികയാണ്. അഞ്ചോ പത്തോ ദിവസത്തിനുള്ളിൽ അത് പൂർണ്ണമായും ആ അർത്ഥത്തിൽ കൊടുക്കാൻ വേണ്ടി കഴിയും. പക്ഷേ ദുരന്തത്തിന്റെ വ്യാപ്തി, ദുരന്തവുമായി ഉണ്ടായ പൊതുവായ നഷ്ടം, അതിന്റെ അണാപ്പൈ വെച്ചിട്ടുള്ള കണക്ക് മാത്രമേ മെമ്മോറാണ്ടത്തിൽ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിന്റെ പൊതുവായ സ്ഥിതി അത് കേന്ദ്ര ഗവൺമെന്റിനെ ധരിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ ആവശ്യപ്പെടുന്നത് ഒരു ദേശീയ ദുരന്തത്തിന്റെ സ്വഭാവത്തിൽ ദുരന്തത്തെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് നാല് തരത്തിലാണ് ഡിസാസ്റ്റർ ആക്ടിൽ: L zero, L one, L two, L three. അതിൽ ഡിസാസ്റ്റർ ഇൻ സീവിയർ നേച്ചർ എന്ന് പറയപ്പെടുന്ന എൽ ത്രീ എന്ന വിഭാഗത്തിലേക്ക് കേരളത്തെ പെടുത്തണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പെടുത്തിയാൽ എസ് ഡി ആർ എഫ് മുഖാന്തരം തന്നെയുള്ള സഹായങ്ങൾ നമുക്ക് ലഭ്യമാകാൻ കഴിയും. അപ്പോ ആദ്യഘട്ടത്തിൽ ഇത്തരം ചില ആശ്വാസ കാര്യങ്ങൾ ലഭ്യമാകും. മെമ്മോറാണ്ടത്തിന് അധിക സമയമേ വേണ്ട, വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള പരിശോധന. ഇപ്പോ നമ്മളാണെങ്കിൽ ഈ പിന്നെ ഇന്നലെയും ഇന്നും ഒക്കെ നമ്മൾ കണ്ടതുപോലെ തലപ്പാടി കോളേജിൽ ഉൾപ്പെടെ കോളേജ് വിദ്യാർത്ഥികൾ, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ എല്ലാവരെയും ഉൾപ്പെടുത്തി ഓരോ ടീമിന്റെയും സഹായികളാക്കി നിർത്തി ഓരോ ചെറിയ കേന്ദ്രങ്ങളും സ്റ്റാറ്റിസ്റ്റിക്സിന്റെ നേതൃത്വത്തിൽ, ആ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ കൃത്യമായ അവലോകനം ചെയ്തു പോകുന്നുണ്ട്. L S T D, P W ഡിയും അതുമായി ബന്ധപ്പെട്ട കണക്കെടുക്കുന്നുണ്ട്. കൃഷി ഉദ്യോഗസ്ഥന്മാരും മൃഗസംരക്ഷണ വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരും അതുമായി ബന്ധപ്പെട്ട കണക്കെടുക്കുന്നുണ്ട്. ഏറ്റവും ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ആ ആക്ച്വൽസ് നമുക്ക് സമർപ്പിക്കാം. പക്ഷേ തീർച്ചയായും നമ്മളെല്ലാവരും ശ്രദ്ധയോടെ കാക്കുന്നത് ഏതു വിധത്തിലുള്ള ദുരന്തമായി ഇതിനെ പരിഗണിക്കാനാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. ആ പരിഗണനയിൽ ഓരോന്നിനും എസ് ടി ആർ എഫിന്റെ പിന്നെ ചട്ടമനുസരിച്ച് അതിന്റെ നിയമം അനുസരിച്ച് വ്യത്യസ്തങ്ങളായ വിധത്തിലുള്ള ആനുകൂല്യങ്ങളായിരിക്കും ലഭിക്കുക. അപ്പൊ ഇതിനെ ഒരുപക്ഷെ ഇന്ത്യയും കേരളവും കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി കാണുന്ന വിധത്തിലുള്ള ഒരു പാക്കേജ് ഉണ്ടാകണം. അതിനു മുമ്പായി ആ ദുരന്തത്തെ എൽ ത്രീ വിഭാഗത്തിൽ പെടുത്തി കാണാനുള്ള ഒരു മാനസികാവസ്ഥയും ഉണ്ടാകണം.
വളരെ നന്ദി മിനിസ്റ്റർ. റവന്യൂ മന്ത്രി കെ രാജനാണ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. മിനിസ്റ്റർ പറഞ്ഞതുപോലെ ആ നിലയിലുള്ള ഇടപെടൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ പ്രതീക്ഷിക്കുക കൂടിയാണ്.